ഹായ് ഫ്രണ്ട്സ്, കേരളത്തിൽ നിന്നും ലക്ഷദ്വീപിലേക്ക് പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടിയുള്ള ഒരു വീഡിയോ ആണിത്. എളുപ്പത്തിൽ പോകാൻ എന്തൊക്കെ ചെയ്യണം? പ്രിയപ്പെട്ടവരെ, ഇപ്പോൾ ഞങ്ങളുള്ളത് കൊച്ചി വിമാനത്താവളത്തിലാണ്. യാത്രയുടെ തുടക്കത്തിൽ നിങ്ങളോട് പറയാൻ ഉദ്ദേശിക്കുന്നത് എന്തെല്ലാം ഒരുക്കങ്ങളാണ് ലക്ഷദ്വീപിൽ പോകാൻ നാം ചെയ്യേണ്ടത് എന്നതിനെക്കുറിച്ചാണ്. ലക്ഷദ്വീപിലെ അഗത്തി ദ്വീപിലേക്ക് പുറപ്പെടുന്ന അലിയൻസ് എയറിൻ്റെ കൗണ്ടറിലാണ് ഞങ്ങളിപ്പോൾ നിൽക്കുന്നത്. lakshadweep എന്ന് പറയുന്നത് ഇന്ത്യയുടെ ഒരു ഭാഗമാണെങ്കിലും അവിടെ സന്ദർശിക്കാൻ നമുക്ക് പെർമിറ്റ് ആവശ്യമാണ്. അതിനുവേണ്ടി ആദ്യം നമ്മൾ ചെയ്യേണ്ടത് പി സി സി എടുക്കുക എന്നുള്ളതാണ്. എയർപോർട്ടിലെ ലോഞ്ചിൽ കയറി ഒരു ചായ കുടിക്കാമെന്ന് വിചാരിച്ചു. കാലത്ത് തന്നെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാമെന്ന് വിചാരിച്ചു. അവിടെ ഇരുന്ന് നോക്കുമ്പോഴുള്ള കാഴ്ചകളാണ് ഈ കാണുന്നത്. നിങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ നമുക്ക് ക്രെഡിറ്റ് കാർഡ് ഉണ്ടെങ്കിൽ രണ്ട് രൂപയ്ക്ക് നമുക്ക് ഇവിടെ നിന്ന് ഭക്ഷണം കഴിക്കാം. നാല് ദിവസത്തെ പെർമിറ്റാണ് ഞങ്ങൾ എടുത്തിട്ടുള്ളത്. ആറു പേരുടെ ഒരു ഗ്രൂപ്പായിട്ടാണ് ഞങ്ങൾ പോകുന്നത്. ചുരുങ്ങിയത് നാല് പേരെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് അവിടെ ചെല്ലുമ്പോൾ പല കാര്യങ്ങളും ഷെയർ ചെയ്ത് ചെയ്യാൻ പറ്റും. അല്ലെങ്കിൽ ഒറ്റയ്ക്കാവുമ്പോൾ എക്സ്പെൻസീവാണ്. ഇത് നോക്കൂ, ഇവരാണ് എൻ്റെ കൂടെയുള്ള ആളുകൾ, ആറു പേര്. അലയൻസ് എയറിൻ്റെ ഏഴ് അഞ്ചിനുള്ള ഫ്ലൈറ്റിലാണ് ഞങ്ങൾ പോകുന്നത്. ഇത് ശരിക്കും എട്ടരയ്ക്കായിരുന്നു. പിന്നെ ഇത് റീഷെഡ്യൂൾ ചെയ്തപ്പോഴാണ് ഏഴ് അഞ്ച് എന്ന സമയം പറഞ്ഞത്. ഇങ്ങനെ ഓരോരുത്തരായിട്ട് അങ്ങനെ കയറിക്കൊണ്ടിരിക്കുകയാണ്. ആ ഞാൻ പ്രധാനമായിട്ടും നിങ്ങളോട് ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നത് എങ്ങനെയാണ് നമുക്ക് പി സി സി എടുക്കേണ്ടത്, എങ്ങനെയാണ് പെർമിറ്റ് എടുക്കേണ്ടത്, എത്ര രൂപ ചിലവ് വരും എന്നുള്ള കാര്യങ്ങളെക്കുറിച്ചാണ്. അതുകൊണ്ട് ഈ ചെറിയ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണുക. അഗത്തിയിലെത്താൻ ഏകദേശം ഒന്നര മണിക്കൂർ സമയമെടുക്കും നമുക്ക്. അപ്പം എങ്ങനെയാ പോവല്ലേ? ഞാൻ നേരത്തെ പറഞ്ഞു, ആദ്യമായി ചെയ്യേണ്ടത് പി സി സി എടുക്കുക എന്നുള്ളതാണ്. പി സി സി എന്ന് പറയുന്നത് പോലീസ് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ്. നമുക്ക് നാട്ടിൽ കേസുകളൊന്നുമില്ല എന്നുള്ള ഒരു ക്ലിയറൻസ് സർട്ടിഫിക്കറ്റാണ് നമ്മൾ നേടുന്നത്. എഴുന്നൂറ് രൂപ ഫീസ് അടച്ച് അക്ഷയ വഴി നമുക്കിത് അപേക്ഷിക്കാം. അല്ലെങ്കിൽ സ്വന്തമായിട്ട് നമുക്ക് അപേക്ഷിക്കാം കേട്ടോ, കുഴപ്പമൊന്നുമില്ല. പിന്നെ ആവശ്യമായ രേഖകളെന്ന് പറയുന്നത് ആധാർ കാർഡ്, ഫോട്ടോ, പിന്നെ ഒരു അപേക്ഷ, പിന്നെ അതിനോടൊപ്പം വേണ്ടത് നമ്മുടെ വീട്ട് അഡ്രസ്സ്, വീട്ട് നമ്പർ, വാർഡ് നമ്പർ, അതൊക്കെ ആവശ്യമാണ് കേട്ടോ. അപേക്ഷിച്ച് രണ്ടോ മൂന്നോ ദിവസത്തിനുള്ളിൽ നമുക്ക് പോലീസ് എൻക്വയറി ഉണ്ടാകും. ഇതിനിടയിൽ ഫ്ലൈറ്റ് ടേക്ക് ഓഫ് ആയത് കണ്ടില്ലേ? സാധാരണ ഒരാഴ്ചയ്ക്കുള്ളിൽ എസ് പി ഓഫീസിൽ നിന്നും നമുക്ക് പി സി സി ഇഷ്യൂ ചെയ്യും. പിന്നീട് അത് അക്ഷയയിൽ പോയി നമുക്ക് ഡൗൺലോഡ് ചെയ്ത് എടുക്കാവുന്നതാണ്. ആറു മാസമാണ് സാധാരണ പി സി സിക്ക് വാലിഡിറ്റി ഉള്ളത്. മുമ്പടെ കൊച്ചിനി കാണുന്നത് കേട്ടാ, അത് കണ്ടോ അതിനിടയ്ക്ക് കേട്ടാ ഞാൻ കാര്യങ്ങൾ പറയുന്നെന്ന് മാത്രമേ ഉള്ളൂ, കാഴ്ചകൾ നിങ്ങൾ കണ്ടോളൂ. ഇനി നമുക്ക് വേണ്ടത് ലക്ഷദ്വീപിലെ ഒരു സ്പോൺസറാണ്. സാധാരണ അവിടെ വർക്ക് പെർമിറ്റ് ഉണ്ട്, പിന്നെ ടൂറിസ്റ്റ് പെർമിറ്റ് ഉണ്ട്. പിന്നെ ചെയ്യുന്നത് നമ്മളെ അവിടേക്ക് സ്പോൺസർ ചെയ്ത് കൊണ്ടുപോകുന്ന ആളുകളുടെ പെർമിറ്റാണ്. അതാണ് നമുക്ക് ഏറ്റവും ഈസി ആയിട്ട് കിട്ടാവുന്നത്. ഒരു സ്പോൺസറെ കണ്ടെത്തണം. സ്പോൺസർ എന്ന് പറയുന്നത് അവിടെ സ്ഥിരതാമസക്കാരനായ ഒരാളാണ്. അവരുടെ അതിഥിയായിട്ട് നമ്മൾ ചെല്ലുന്ന രീതിയിലാണ് നമ്മളിവിടുന്ന് പോകുന്നത്. നിങ്ങൾക്കൊരു സ്പോൺസർ ഇല്ലെങ്കിൽ ഞാൻ എന്നെ കൊണ്ടുപോയിട്ടുള്ള സ്പോൺസറുടെ നമ്പർ ഞാൻ ഇതിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ വെക്കാം. നാല് ദിവസത്തെ പെർമിറ്റ് കിട്ടാനായിട്ട് സാധാരണ മൂവായിരത്തി അഞ്ഞൂറ് നാലായിരം ഈ റേഞ്ചിലാണ് നമ്മൾ പൈസ കൊടുക്കേണ്ടത്. അത് ലഭിക്കാനായിട്ട് നമ്മുടെ സ്പോൺസർക്ക് നമ്മൾ നമ്മുടെ പി സി സിയുടെ കോപ്പി, ആധാറിൻ്റെ കോപ്പി, ഫോട്ടോസ് എന്നിവ വാട്സപ്പ് ചെയ്ത് കൊടുക്കണം. അതുകൂടാതെ പ്രധാനപ്പെട്ടൊരു കാര്യമെന്ന് പറയുന്നത് നമ്മുടെ എയർ ടിക്കറ്റിൻ്റെ കോപ്പിയാണ്. ഇതിനിടയ്ക്കൊരു കാര്യം ശ്രദ്ധിക്കാൻ, താഴെ കണ്ട ദ്വീപ് കണ്ട, ഇത് കവരത്തി ദ്വീപാണ് കേട്ടോ. നമ്മൾ കവരത്തിയിലല്ല, അഗത്തിയിലായിട്ടാണ് പോകുന്നത്. അഗത്തിയിലാണ് എയർപോർട്ട് ഉള്ളത്. ഏക എയർപോർട്ട് ലക്ഷ ലക്ഷദ്വീപിലെ അഗത്തിയിലാണ്. എന്തൊരു മനോഹരമായ കാഴ്ചയാണ് നോക്കി ആകാശത്തു നിന്ന് നമ്മുടെ ദ്വീപ് ഇങ്ങനെ കാണുമെന്ന് പറയുമ്പോൾ. അതുപോലെ സുന്ദരമായ മറ്റൊരു കാഴ്ച എന്ന് പറയുന്നത് കടലിലിങ്ങനെ വെയിലടിച്ച് കിടക്കുന്നത് കണ്ടോ. കടലിൽ വെയിലടിച്ച് കിടക്കുമ്പോഴുള്ളൊരു ഭംഗി. അതിന് മേലെ മേഘം, മേഘത്തിന് താഴെ കടലിങ്ങനെ വെയിലേറ്റ് ഇങ്ങനെ പൊള്ളി കിടക്കുന്നു അല്ലേ. എന്ത് ചന്താണെന്ന് നോക്കിയാൽ എനിക്ക് വല്ലാതെ ഇഷ്ടപ്പെട്ടു. അതുകൊണ്ടാണ് ഞാൻ ഇതും കൂടി ഇതിൽ ചേർത്തത്. കണ്ടോ എന്ത് രസമാണ് നോക്കിയാൽ. ആ അപ്പോൾ നമ്മളെ പറഞ്ഞു വന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, രണ്ട് മാസം മുൻപ് ഫ്ലൈറ്റ് ടിക്കറ്റ് എടുക്കുകയാണെങ്കിൽ കുറഞ്ഞ ചിലവേ നമുക്ക് വരൂ. ഏകദേശം ഒരു അയ്യായിരത്തി ചില്ലാൻ അല്ലെങ്കിൽ ഒരു ആറായിരം രൂപയാണ് വൺ സൈഡ് വരിക. അപ്പ് ആൻഡ് ഡൗൺ ഒരു പന്ത്രണ്ടായിരം രൂപയിൽ ബഡ്ജറ്റ് നിൽക്കും. അത് മാത്രമല്ല പെർമിറ്റിൻ്റെ കാര്യങ്ങൾ ചെയ്യാനായിട്ട് നമുക്ക് നേരത്തെ തന്നെ ഇത് എടുത്താലാണ് പെർമിറ്റിൻ്റെ കാര്യങ്ങൾ ചെയ്യാൻ പറ്റുള്ളൂ. പെർമിറ്റ് പ്രൊസീജിയർ മിക്കവാറും ഒരു മാസമൊക്കെ പിടിച്ചെന്ന് വരും. നമ്മൾ പുറപ്പെടുന്നതിനും ഒരു ഒരാഴ്ച മുമ്പോ രണ്ടാഴ്ച മുമ്പോ ഒക്കെ ആയിരിക്കും നമുക്ക് പെർമിറ്റ് റെഡി ആയിട്ട് കിട്ടുക. പെർമിറ്റിന് വേണ്ടി അപേക്ഷിച്ചതിൻ്റെ കോപ്പിയൊക്കെ അവർ നമുക്ക് അയച്ചു തരും ഒരു ഉറപ്പിന് വേണ്ടിയിട്ട്. പിന്നീട് പെർമിറ്റ് കിട്ടി കഴിയുമ്പോൾ അത് നമുക്ക് അവർ അയച്ചു തരും. അതിൻ്റെ കോപ്പി എടുത്ത് ഭദ്രമായിട്ട് കയ്യിൽ വെക്കണം. അപ്പോൾ ഈ പെർമിറ്റും കൊണ്ട് വേണം നമ്മൾ അങ്ങോട്ട് പോകാനായിട്ട്. അപ്പോൾ പെർമിറ്റ്, പിന്നെ ആധാർ, എയർ ടിക്കറ്റ്, ഈ മൂന്ന് കാര്യങ്ങളുണ്ടെങ്കിൽ നമുക്ക് അവിടെ ചെന്നിറങ്ങാം. ഇനി നിങ്ങൾ താഴോട്ട് നോക്കിയാൽ ഇനിയാണ് കാഴ്ച. നമ്മൾ ലക്ഷദ്വീപിൽ എത്തിക്കഴിഞ്ഞു, ലാൻഡ് ചെയ്യാൻ പോവുകയാണ്. എന്തൊരു മനോഹരമായ കാഴ്ചയാണ് നോക്കി. ലക്ഷദ്വീപിൻ്റെ ഈ കടലാണ്, പച്ചക്കടലാണ് ഈ കാണുന്നത് കേട്ടോ. അവിടെ തൊടാൻ പോവുകയാണ്. ലക്ഷദ്വീപിലെ അഗത്തിയിലുള്ള ഒരേ ഒരു എയർപോർട്ട്, അവിടേക്കാണ് നമ്മൾ ചെന്നിറങ്ങുന്നത്. വെറും എട്ട് കിലോമീറ്റർ മാത്രം നീളമുള്ള ഈ ദ്വീപിൻ്റെ ഒരു വാലറ്റത്താണ് നമ്മുടെ എയർപോർട്ട് ഉള്ളത്. നമ്മൾ ലാൻഡ് ചെയ്ത് കഴിഞ്ഞു കേട്ടോ, ലാൻഡ് ചെയ്ത് കഴിഞ്ഞു. ഇവിടെ ഒരു ഫ്ലൈറ്റ് വന്ന് പോയതിന് ശേഷം മാത്രമാണ് വേറൊരു ഫ്ലൈറ്റിന് ഇറങ്ങാൻ പറ്റുള്ളൂ. അപ്പോൾ വന്ന ഫ്ലൈറ്റിനെ വേഗം തന്നെ അവർ തിരിച്ചു വിടും. ഈ എയർപോർട്ടിൻ്റെ വലതുഭാഗത്തേക്ക് നോക്കിയാലും കടലാണ്, ഇടതുഭാഗത്തേക്ക് നോക്കിയാലും കടലാണ്. റൺവേ കുറവായ കാരണം ഇങ്ങനെ കുത്തി നിർത്തുന്നത് പോലെയുള്ളൊരു തോന്നലാണ് നമുക്ക് ലാൻഡ് ചെയ്യുമ്പോൾ ഉണ്ടാവുക കേട്ടോ. ആ പിന്നെ ഇനി ഇവിടെ വന്നിട്ടുള്ള കാര്യങ്ങൾ, ഇവിടെ ഏകദേശം നമുക്ക് ചിലവ് വരുന്നത് ഒരു നാല് മൂന്ന് ദിവസം താമസിച്ച് നാലാമത്തെ ദിവസം വരാൻ ചിലവ് വരുന്നത് പതിനായിരം രൂപയാണ്. സ്കൂബ ഡൈവിങ്, ഉൾപ്പെടാതെ. അതിന് മൂവായിരത്തഞ്ഞൂറ് രൂപ അവർ ചാർജ് ചെയ്യുന്നുണ്ട്. ഏകദേശം ഒരു പതിനായിരം രൂപയ്ക്കുള്ളിൽ നമ്മുടെ ചിലവുകൾ നിൽക്കും. ചിലപ്പോൾ അത്രയും വരില്ല, ഏഴായിരത്തിനും ആറായിരത്തിനും ഇടയിലൊക്കെ നിന്നെന്ന് വരാം. അത് നമ്മൾ ചിലവ് ചെയ്യുന്ന പാറ്റേൺ അനുസരിച്ചിരിക്കും. നമ്മുടെ സ്പോൺസർ ഇവിടെ ഉണ്ടാവും, നമുക്ക് വേണ്ട സൗകര്യങ്ങളൊക്കെ ചെയ്തു തരാനായിട്ട്. അദ്ദേഹം നമുക്ക് റൂം ശരിയാക്കി തരും, ഭക്ഷണം ശരിയാക്കി തരും, എവിടെയൊക്കെ കൊണ്ടുപോകേണ്ടതെന്ന് വെച്ചാൽ കൊണ്ടുപോകും, ഒരു ഗൈഡിനെ പ്രൊവൈഡ് ചെയ്യും. പിന്നെ ഒരു പാക്കേജ് എടുക്കേണ്ട ആവശ്യമൊന്നുമില്ല, അവർ തന്നെ എല്ലാം ചെയ്തു തന്നോളും. പേടിക്കേണ്ട കാര്യം ഒന്നും തന്നെയില്ല. ഫ്ലൈറ്റ് ഇറങ്ങി നമ്മൾ എയർപോർട്ട് ഓഫീസിലേക്ക് നടക്കുകയാണ്. ഇതാണ് റൺവേയിൽ നിന്നും ഓഫീസിലേക്കുള്ള വഴിയിലേക്ക് നടക്കുകയാണ്. വന്നിറങ്ങിയ ഫ്ലൈറ്റ് ഇതാണ്. മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ അനാർക്കലി സിനിമയിലെ അതിനകത്ത് പൃഥ്വിരാജിനെ കൊണ്ടുപോകുന്നൊരു ഹെലികോപ്റ്റർ ഉണ്ട്, എയർ ആംബുലൻസ് എന്ന് പറഞ്ഞിട്ട്. അത് ഇവിടെ നിന്നാണ് കൊണ്ടുപോകുന്നത്. അതിൻ്റെ ഹെലിപ്പാഡ് ഇവിടെയാണുള്ളത്. ഇവിടെ ഒരു ഹെലികോപ്റ്റർ ഇവിടെ കിടക്കുന്നുണ്ട്. അത്യാവശ്യ സർവീസുകൾക്ക് വേണ്ടിയിട്ടാണ് അത് ഉപയോഗിക്കുന്നത്. നമ്മുടെ അവിടെയുള്ളൊരു പാടത്തൂടെ പോകുന്നൊരു ഫീലിംഗാണ് നമുക്കിവിടെ ഉണ്ടാവുക കേട്ടോ. ഈ കണ്ടൽക്കാടുകളാണ് ഇവിടെ സൈഡിൽ ഡിസൈൻ ചെയ്യാൻ വേണ്ടി വെച്ച് പിടിപ്പിച്ചിരിക്കുന്നത്. അതുപോലെ കാറ്റാടി മരം വെട്ടി നിർത്തിയിട്ടുണ്ട്. പിന്നെ ഇവിടുത്തെ ഓഫീസ് എന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ സാധാരണ ഓഫീസ് പോലെ വളരെ ഫ്രണ്ട്ലിയാണ് ഇവിടുത്തെ ആളുകളൊക്കെ. ഇവർ ഞങ്ങൾ പരിചയപ്പെട്ടതാണ് വരുമ്പോൾ. അവിടെ ഫുട്ബോൾ കോച്ചാണ്. പേര് പറഞ്ഞേ? റഹ്മത്തുള്ള, കവരത്തിയിലെ ഫുട്ബോൾ കോച്ച് അല്ലേ? അവിടെ വർക്ക് ചെയ്യുന്നു. ആളുടെ ബ്രദർ തന്നെയാണത്. എന്ത് സാറിൻ്റെ പേര്? അബ്ദുൾ ഷുക്കൂർ. ഓക്കെ. പൊതുവെ ഇവിടുത്തെ ആൾക്കാരൊക്കെ നല്ല ആൾക്കാരാണെന്ന് പറഞ്ഞു കേട്ടിട്ടുള്ളത്, വളരെ ഫ്രണ്ട്ലിയാണ് എന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട് അല്ലേ? ആ, വളരെ വളരെ സേഫ്റ്റിയുള്ള സ്ഥലമാണ്, സെക്യൂർ എന്നൊക്കെ കേട്ടിട്ടുണ്ട് അല്ലേ? അപ്പോൾ ഇവിടെ ഈ ഓഫീസിൽ നമ്മുടെ ബോർഡിംഗ് പാസും അതുപോലെ പെർമിറ്റും കാണിച്ച് സീൽ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടുത്തെ ഫോർമാലിറ്റീസ് കഴിഞ്ഞു, നമുക്ക് പുറത്തേക്ക് ഇറങ്ങാം. അപ്പോൾ അങ്ങനെ സീൽ ചെയ്യാൻ വേണ്ടി നിൽക്കുന്ന ആളുകളാണ്, ഫ്ലൈറ്റിൽ വന്ന് നിൽക്കുന്ന ആളുകളാണ് ഈ കാണുന്നത്. ചേട്ടാ കഴിഞ്ഞില്ലേ? കൊടുക്കാൻ പോണല്ലോ. ശരി. അപ്പോൾ ഇനി ഇവിടുന്ന് ലഗേജുമായിട്ട് പുറത്തേക്ക് ഇറങ്ങി കഴിഞ്ഞാൽ നമ്മുടെ നമ്മളെ കൊണ്ടുപോകാനായിട്ട് ഓട്ടോറിക്ഷയോ അല്ലെങ്കിൽ ടാക്സിയോ ഒക്കെ അവിടെ റെഡി ആയിരിക്കും. നമ്മുടെ സ്പോൺസർ അതൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ പുറത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ നമ്മെ സ്വീകരിക്കാനായിട്ട് ഇവിടെ I love Agatti എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ബോർഡൊക്കെ ഉണ്ട്. ഇവിടെ നമുക്ക് ഫോട്ടോ എടുക്കാം. അപ്പുറത്ത് കടലാണ്, ഇപ്പുറത്ത് കടലാണ്, മനോഹരമായ കാഴ്ചകളാണ്. അപ്പോൾ നിങ്ങൾ ചിലവ് കൂട്ടി നോക്കിയാൽ മൊത്തം എത്ര വന്നു? പെർമിറ്റ് നാലായിരം, എയർ ടിക്കറ്റ് പന്ത്രണ്ടായിരം, ചിലവ് ഒരു എണ്ണായിരം രൂപയോളം. മൊത്തം ഇരുപത്തിനാല് ഇരുപത്തയ്യായിരം രൂപ ഒരാൾക്ക് വരും. രണ്ട് വശവും തെങ്ങുകൾ നിറഞ്ഞ ആ വഴിയിലൂടെ, ആ കോൺക്രീറ്റ് വഴിയിലൂടെ അങ്ങനെ മുന്നോട്ട് പോകുമ്പോൾ ഒരുപാട് നാളത്തെ ഒരു സ്വപ്നമാണ് മനസ്സിൽ പൂവണിയുന്നത്. ലക്ഷദ്വീപിലേക്ക് പോകുക എന്ന് പറയുന്ന വലിയൊരു സ്വപ്നം. ലക്ഷദ്വീപിലെ കൂടുതൽ കാഴ്ചകളുമായിട്ട് വീഡിയോസ് ഇങ്ങനെ ഇനി വന്നുകൊണ്ടിരിക്കുകയാണ്. സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാ വീഡിയോസും കാണുക. നമുക്കപ്പോൾ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. നിങ്ങളുടെ jobs travel vlog. Bye bye.